അങ്ങനെ syro malabar സഭയെ സീറോ ആക്കാൻ ജനിച്ച പാംപ്ലാനിയും എം എ ബിയും എല്ലാം കൂടെ ഒരു വേരിയൻറ്റിനെ ചാപ്പിള്ളയെ പ്രസവിച്ച് ഇന്നത്തെ വൈദിക സമ്മേളനം, സോ കോൾഡ് വൈദിക സമ്മേളനം, അവരുടെ മാത്രം ഇഷ്ടത്തിനൊത്തുതുള്ളുന്ന കുറേ കളിപ്പാവകളെ വെള്ള നൈറ്റി ഉടുപ്പിച്ച് ഇന്ന് റിന്യൂവൽ സെൻറ്ററിൽ അരങ്ങേറി. അവസാനം കുറേ ചാപ്പിള്ളകളെ പ്രസവിപ്പിച്ച് ഒരു വിധത്തിലും സഭയെ സഭയുടേതായ തനിമ നിർത്താതെ, നിലനിർത്താൻ അനുവദിക്കാതെ പാംപ്ലാനി പിതാവും തട്ടിൽ പിതാവും, പിതാവെന്ന് വിളിക്കാമോ എന്ന് പോലും ഞാൻ സംശയിക്കുകയാണ്. അങ്ങനെ ഉള്ള ഈ ഒരു അവസരത്തിൽ ഇവർ സഭയുടെ നെറുകന്തലയ്ക്ക് തന്നെ ഇട്ട് ഒരടി കൊടുത്തു. ഇനി ദൈവം തന്നെ ഇവർക്ക് മറുപടി കൊടുക്കട്ടെ എന്ന് മാത്രമാണ് എറണാകുളം വിശ്വാസികളുടെ പ്രാർത്ഥന. കാരണം യാതൊരു വിധത്തിലുള്ള ഒരു ക്രിസ്ത്യാനിക അല്ലെ ക്രൈസ്തവികത ഇല്ലാത്ത തീരുമാനങ്ങളെടുത്ത് ശരിയായ ഗുണ്ടാ വൈദികർക്ക് എല്ലാവിധ സപ്പോർട്ടും കൊടുത്ത് ശരിയായ വിശ്വാസികൾക്കെതിരെ കേസും നിലനിർത്തിക്കൊണ്ടു പോകുന്ന ഈ പാംപ്ലാനിയുടെ പാമ്പിൻ്റെ വിഷത്തേക്കാളുമുള്ള ഈ എന്താ പറയുക ഇതിനെല്ലാം ഈ ചെയ്തികൾക്ക് എങ്ങനെ കാലം മാപ്പ് കൊടുക്കും? സഭയുടെ ഒരു കറുത്ത നൂറ്റാണ്ട് പാംപ്ലാനിയും തട്ടിൽ പിതാവും കൂടെ തുടങ്ങിയിരിക്കുകയാണ് എന്ന് മാത്രമാണ് സഭാവിശ്വാസികൾക്ക് പറയാനുള്ളത്. സിനഡ് പിതാക്കന്മാരെ, നിങ്ങൾ തലയിൽ മുണ്ടിട്ട് നടക്കുക. സിനഡ് നേതൃത്വം നിങ്ങൾക്ക് ബിഷപ്പെന്നോ അല്ലെങ്കിൽ മെത്രാനെന്നോ അല്ലെങ്കിൽ അരപ്പട്ട കെട്ടാനുള്ള യാതൊരു യോഗ്യതയുമില്ല എന്ന് മാത്രമാണ് വിശ്വാസികളായി ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഇത്രയ്ക്കും നട്ടെല്ലില്ലാത്തൊരു നേതൃത്വം, ഇത്രയ്ക്കും ആത്മീയതയില്ലാത്തൊരു നേതൃത്വം ജീവിതത്തിൽ കാണേണ്ടി വന്ന ഞങ്ങൾ വിശ്വാസികൾ തല കുനിക്കുകയാണ്. ക്രിസ്തു തല കുനിച്ച് കുരിശിൽ തൻ്റെ ജീവൻ വെടിഞ്ഞതിലും കഷ്ടത്തിലാണ് ഇന്ന് തിരുസഭ അല്ലെങ്കിൽ നസ്രാണി സഭ ഇന്ന് അനുഭവിക്കുന്നത് അല്ലെങ്കിൽ അഭിമുഖീകരിക്കുന്നത് ഈ Pamplany M A B synod കൂട്ടുകെട്ടിൽ. അതുകൊണ്ട് തന്നെ ഇത് തീർക്കാനല്ല, നിങ്ങൾക്ക് വിമതർക്ക് വേണ്ടിയിട്ട് സത്യത്തിനെതിരെ നിൽക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഇടുങ്ങിയ വാതിലിൽ കൂടിയാണ് സ്വർഗരാജ്യം എന്ന് പറയുന്നത്. ഇതിപ്പോ എന്താണ് വലിയ വിസ്താരമായ വാതിൽ, ആർക്ക് വേണേലും എന്ത് തെറ്റും ചെയ്യാം, വന്നോ കേറിക്കോ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് സഭയുടെ അസ്തിത്വം കളയുന്ന പിതാക്കന്മാരെ, നിങ്ങളെ ഓർത്ത് ഞങ്ങൾ വിശ്വാസികളെ ലജ്ജിക്കുന്നു. ഇതിൽ കൂടുതൽ ഞങ്ങൾക്ക് പറയാനില്ല.